റിങ്ങിന്റെ ഒരെണ്ണത്തിന്റെ സമ്മാനം കേട്ടോ.
ഒന്നുകൂടെ ഇടാലോ. ഹുറേ.
അവന്റെ ചുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് മുതലയുടെ ഷേപ്പാണ്. അതുകൊണ്ടാണ് ഇവനെ അലിഗേറ്റർ എന്നൊരു പേര് വന്നേക്കുന്നത്.
ഇത് മറ്റേ ഇതല്ലേ?
നമ്മുടെ വാഗയാണ് ഇത്. അണ്ണ ഫുള്ള് വാള കേട്ടോ. മീൻ കിടപ്പുണ്ട് കേട്ടോ. അത് ഇവനാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇപ്പൊ നമ്മുടെ ഈ
ഫസ്റ്റ് ഫസ്റ്റ്
കണ്ടോ. ഹലോ, അപ്പം നമ്മൾ വൈക്കത്തൊരു ഫിഷ് ഫാമിൽ വന്നേക്കും കേട്ടോ. ഞാനും ഉണ്ട്, വൈഫും ഉണ്ട്, വൈഫ് കാന്തി കാന്തിയും കൊച്ചും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അപ്പോൾ ഇതാ കേട്ടോ അങ്ങോട്ടുള്ള വഴി. ഒരു വലിയൊരു ഗ്രാൻഡ് വഴിയൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറിയ വഴിയാണ് കേട്ടോ.
പാർക്കിംഗ് ഏരിയ ഒക്കെ വേറെ.
പാർക്കിംഗ് ഏരിയ നമ്മൾ വന്ന സൈഡിലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫാമിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫാമിൻ്റെ ഓപ്പണിംഗ് ആണിത്. ഓക്കെ, ഇതാണോ
ഇച്ചിരി കഴിഞ്ഞിട്ട്.
ഇവിടെ ഫുള്ള് മീനുകളാണ് കേട്ടോ. ഫുൾ മീനും മീനിനെ വളർത്തുന്ന സൗകര്യങ്ങളും സംഗതികളും ഒക്കെയാണ്. അപ്പോൾ ഇതിവിടെ ഇവരുടെ ഒരു അക്വേറിയമാണേ.
വിളിച്ചായിരുന്നോ?
ഇത് കണ്ടോ, ദേ ഇത് മീൻ വളർത്തുന്ന സ്ഥലമാണ്. നോക്കിയേ, ഇത് കണ്ടോ, ദേ ഇത് ഫുള്ള് നമ്മൾ മീൻ നമ്മൾ തീറ്റി കൊടുക്കുമെന്ന് ഓർത്തിട്ട് വന്ന് വരുന്നവന്മാരാ കേട്ടോ.
ഞങ്ങൾ വൈക്കത്ത് ഇവിടെ ഒരു
ഇത് കണ്ടോ, കരിമീനാ കേട്ടോ, ഫുള്ള് കരി കണ്ടോ. അതെ, അപ്പം നമ്മളൊരു ഫോം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ട് പേര് നാനൂറ് രൂപയാണ് ഒരു ടിക്കറ്റ് കേട്ടോ. ആ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
ആ തന്നു.
അപ്പോൾ നമുക്കൊരു welcome drink ഉണ്ട് കേട്ടോ. ആ welcome drink കുടിച്ചിട്ട് പോയി.
ആ കൊച്ചിന് ചെറു തണുപ്പുള്ള.
അയ്യോ, ഈ വെള്ളം ഉണ്ടാവുമോ? സാധാരണ വെള്ളം ഉണ്ടാവുമോ?
ആ ആ ഉണ്ട് ഉണ്ട്.
അല്ല, അത് അത് കുറച്ച് തന്നേക്കാവോ? ഞാനിത് ഇങ്ങനെ കുടിക്കുകയല്ല, ഇത് ഞാൻ കുടിക്കുകയല്ല, ആ ഒരു കുടി കുടിച്ചോളൂ.
വേണ്ടേ? ആ രണ്ടുപേരും.
പെപ്സിയാ കേട്ടോ welcome drink ആയിട്ട്. ബട്ട് ഞാനിത് കുടിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. ഗാന്ധി കോളടിച്ച് ഗാന്ധി രണ്ട് ഗ്ലാസ് കിട്ടും കേട്ടോ. ഞാൻ വെള്ളം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വെള്ളം വരും. അപ്പോൾ ഒരു ടിക്കറ്റിന് ഏകദേശം നാനൂറ് രൂപയാണ് വില. അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാനുള്ള സാധനമുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണാം. അപ്പോൾ എനിക്കുള്ള വെള്ളവും കിട്ടിയിട്ടുണ്ട്. നമുക്കിനി നേരെ നമ്മളെ അക്വേറിയത്തിലേക്ക് കിടക്കാം. കയറിക്കോളെ. ഓക്കെ, ഇതുണ്ട് ഒരു വാസ്റ്റ് അക്വേറിയം കേട്ടോ, വലിയൊരു അക്വേറിയമാണ്. നമുക്കിവിടെ ഓരോന്ന് കണ്ടുപോകാം. നോക്കിയേ, ഇതിനാ മീന?
അത് ഗോൾഡ് ഫിഷ്.
ആ ഗോൾഡ് ഫിഷും ഉണ്ട്, പിന്നെ വേറെ രണ്ടും കൂടെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്ക്.
മീമി.
വേണ്ടേ, ഇത്
ഇത് ഞം ഞമല്ല, ഇത് ഞം ഞമ്മല്ല.
ഇതിന് ഞം ഞം കഴിക്കുന്ന മീനല്ല.
ഇത് കണ്ട?
വേണ്ടേ, വേണ്ടേ, അടുത്ത ടൈപ്പ് മീനാട്ടോ.
ഹായ് ഹായ്
ഇത് ഏതാണെന്ന് നമുക്കറിയത്തില്ല. ഇത് ഇത് കണ്ടോ, ഇതിനെല്ലാം അത്യാവശ്യം കൊടുക്കാനുള്ള മീനാ.
അത് പുള്ളി പറഞ്ഞ ഇതിന് ഹെഡ് ഹെഡ് എന്തോ വലിയ അത് നമ്മളോട് പറഞ്ഞില്ല.
ഇത് ഇത് കണ്ടോ, കൊള്ളാം. ഇത് കാത്തോടെ കൈ വെച്ചേടാ, കാത്തോടെ കൈ വെച്ചേ.
അയ്യോ, അമ്മച്ചിനെ കൊത്താൻ വരുന്നു മീമി. മീമി കൊത്താൻ വരുന്നു. അയ്യോ, മീമി കൊത്താൻ വരുന്നു അമ്മച്ചീനെ.
ഇതെന്നാ മീനാന്ന് അറിയത്തില്ല കേട്ടോ. അത് എനിക്ക്
പുള്ളി പറഞ്ഞു, ചോദിച്ചാ മതി.
ഇതെന്നാ മീനാന്ന് അറിയത്തില്ല, പേരൊന്നും വെച്ചിട്ടില്ല. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ല. നമ്മുടെ പുല്ലനൊക്കെ പോലെ ഒരു മീനാണ് കേട്ടോ ഇത്.
അല്ലേ?
കാർപ്പ് നമ്മൾ വീട്ടിൽ മേടിച്ച് വെച്ചിരുന്ന ടൈപ്പ് സാധനമാണ്.
ആ, നമ്മുടെ കിണറ്റില് മീനാന്ന് പറഞ്ഞ് കാണിച്ച ആ ടൈപ്പ്
കിണറ്റിലുണ്ടായിരുന്നു. അതെ അതെ അതെ.
കണ്ടോ, ഇതും കാർപ്പിൻ്റെ തന്നെ വകുപ്പിൽ വരുന്നൊരു മീനാണ്. ഇത് നോക്കി, ഇത് നമ്മുടെ തോട്ടിലൊക്കെ കണ്ടിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഇതും അതുപോലെ തന്നെ. ആമോ, ഇത് നമ്മുടെ ഓസ്കാറാന്ന് തോന്നുന്നു കേട്ടോ.
ചൂടാണല്ലേ?
ഓസ്കാറിൻ്റെ ഒരു ടൈപ്പ് മീനാണ് ഇത്. ഇത് അതെ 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 ഓസ്കാറാണ്, ഓസ്കാർ. ഇത് കണ്ടോ, ഇത് ഓസ്കാറാ കേട്ടോ, ഓസ്കാർ ഫിഷ്.
എന്താ പൊന്നു മമ്മി?
അതുപോലെ തന്നെ ദേ ഇവിടെ ഒരു ഓസ്കാർ കിടപ്പുണ്ട് കേട്ടോ. ഓസ്കാർ നോക്കിയേ, ഓസ്കാർ, രണ്ട് ഓസ്കാർ കേട്ടോ. രണ്ടിനും സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നത് അവരെ. ഇത് നമ്മുടെ ആൽബിനോ എന്ന് പറയുന്നൊരു ഫിഷാണ് കേട്ടോ. അത് ഇതാ നമ്മുടെ അവൻ്റെ കയ്യിലിരുന്നേ, അച്ഛൻ്റെ കേട്ടോ.
ആ അച്ചുവിന്റെ കയ്യിലിരുന്ന അല്ലേ?
ഇനി അടുത്തത് ഇത് നമ്മുടെ ഷാർക്ക് കേട്ടോ. കുരുവാളയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുരുവാള നമ്മൾ ഒരുപാട് പിടിച്ചിട്ടുള്ളതാണ്. ഇത് അതിൻ്റെ തന്നെ വേറൊരു ഐറ്റം വൈറ്റ് ആണ് കേട്ടോ സംഭവം.
വൈറ്റ് കളറിൽ ആൽബിനോ എന്ന് പറയുന്നത് എന്റെ കളറിനെയാന്ന് എല്ലാരും പറയാം.
പിന്നെ നമ്മുടെ തോടുകളിലൊക്കെ ആണല്ലേ, ആ തോടുകളിലൊക്കെ കാണപ്പെടുന്ന സക്കർ ഫിഷാണ് കേട്ടോ, സക്കർ ഫിഷ്. അത് അത്യാവശ്യം വേറെ എന്തോ ഒരു മീനുമുണ്ട് ഇവിടെ. ഇതൊക്കെ കടലിലുള്ള മീനാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. കടൽ ഫ്രഷ് വാട്ടർ അല്ലെന്നാണ് തോന്നുന്നത്, ഏതാണെന്നറിയത്തില്ല. ഇത് ഇതൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ സാധനത്തിനെയൊക്കെ ഒരുപാട് കാണുന്നതാണ് ആളുകളൊക്കെ.
മിമി
അതുപോലെ തന്നെ ഇതിനകത്തും ഉണ്ട് കേട്ടോ. വാവ്, നമ്മുടെ മെയിൻ ആര് ആളെത്തി. ഇത് കണ്ടോ, അലിഗേറ്റർ, അലിഗേറ്റർ ഗാറാണ് കേട്ടോ.
വേണ്ടടാ മുതലാ.
കിഡു കിഡിലെ സാധനം. അവൻ്റെ ചുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് മുതലയുടെ ഷേപ്പാണ്. അതുകൊണ്ടാണ് ഇവനെ അലിഗേറ്റർ എന്നൊരു പേര് വന്നേക്കുന്നത്. അത്യാവശ്യം ഒരു ഒരടി നീളമുണ്ട് കേട്ടോ, ഒരടിയോളം നീളം വരുന്നൊരു സാധനമാണ്. ഇത് കണ്ടോ, ഇവന് ഇത്രയും ക്ലോസ് ആയിട്ടൊക്കെ നമ്മൾ നമുക്ക് കാണിക്കാൻ പറ്റുമെന്ന് തോന്നിയതേ അല്ല കേട്ടോ. ഊ ടു ബിഗ്. ഈ ഗ്ലാസിൻ്റെയൊക്കെ തിക്നെസ് ഉണ്ടല്ലോ, ഇത്രയുള്ള വലിയ ഗ്ലാസ് വേണം കേട്ടോ ഈ ഇതിനെ സാധനത്തിനൊക്കെ വളർത്തുമ്പോൾ ഇടാനായിട്ട്. അല്ല അവന് ആഹാ, നമ്മുടെ വേറൊരു അണ്ണൻ ഇവിടെ നിൽപ്പുണ്ട്. ഇതാരാ നോക്കിക്കേ,
ഇത് മറ്റേ ഇതല്ലേ?
നമ്മുടെ വാഗയാണ് ഇത്. അണ്ണൻ പുലി. ആഹാ, നമ്മള് ഒരുപാട് ചൂണ്ടയൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കൂടെ ഇട്ടിരിക്കുന്ന വീഡിയോക്കകത്തുണ്ട് ഒരുത്തനെ നമ്മൾ ചൂണ്ട പിടിക്കുന്നത് കണ്ടോ. സാധനം ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള മീനാണ്. അവൻ്റെ നിപ്പ് കണ്ടാൽ തന്നെ അറിയാം, എന്തിനെങ്കിലും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ അവൻ തകർക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ സത്യത്തിൽ. കണ്ടോ, ഇത് നല്ല നീല കളറുള്ള വാഗയാണ്. സത്യത്തിൽ ഇവിടെ വല്ല കൂടിനകത്തൊക്കെ കിട്ടുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. നോക്കി, അടിപൊളി. ഈ ഒരൊറ്റ ടാങ്കിൽ ഈ ഒരൊറ്റ മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്ന് നിൽക്കുക കേട്ടോ. ഇത് നമ്മുടെ ആമയാണ് കേട്ടോ. ഇതുണ്ടോ ആമ, നമ്മുടെ സാധാരണ തോടുകളിൽ കാണുന്ന സാധനമാണ്. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ആമയും കൂടി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകതയുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ പുറത്ത് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേക കളറാണ് ഇതിന്. എൻ്റെ ഒന്നും പേര് നമുക്കറിയത്തില്ല, ആ ചേട്ടൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ, അല്ലേ?
എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ആളുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ആളുണ്ട്. അപ്പൊ നമ്മള് വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് അവര് കൂടെ വരാഞ്ഞത്.
ദേ അവിടെ അവരവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ചേട്ടൻ്റെ പേര്. ഇതെന്നെ സാധനമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
ചേട്ടനെ പറയാം.
ആ മീമി കച്ച. അയ്യോ ഞം ഞം അല്ല, മീനെ കണ്ടു കഴിഞ്ഞാൽ കഴിക്കുക എന്നുള്ളതാണ് ഉള്ളിക്ക് അറിയുന്നത് കേട്ടോ.
അത് ഞമ്മല്ല.
ഉള്ളി അതുകൊണ്ട് ഞം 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 പറയുന്നത്.
ടപ്പ് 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 അച്ഛാ, ടപ്പ് ടപ്പ്.
ആ ദേ കണ്ടോ, ദേ അതിനകത്തൊരു മീമി.
മീമി.
ഇത് നമ്മുടെ ഗൗരാമിയാണ് കേട്ടോ. ഗൗരാമി എന്ന് പറയുന്ന മീനാണ് ഈ സാധനം. ഇത് നമ്മുടെ അവിടെയൊക്കെ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ള സാധനമാണ്. ഇത് അടുത്തതും ഇത് ഏകദേശം ഈ താഴോട്ട് വാലുള്ളതിനൊക്കെ നമ്മൾ ഗൗരാമി എന്ന് തന്നെയാണ് പറയുന്നത് കണ്ടോ. ഇതിൻ്റെ തന്നെ ഒരു സംഭവമാണിത്. ഇതും അത് തന്നെയാണ് കേട്ടോ.
മീമി.
അടുത്തായിട്ട് നമ്മുടെ കരിമീൻ പോലെ തന്നെ ഇരിക്കുന്നൊരു മീനാണ് കേട്ടോ. അത് ഇതെന്നാ മീനാണോ? എന്നാ മീനാണോ ഇത് അറിയത്തില്ല. അടിപൊളിയാണ് കേട്ടോ ഇവൻ, സെറ്റപ്പാണ്. നമ്മുടെ സ്വന്തം ആളാണ് കേട്ടോ കൂരി, മഞ്ഞക്കൂരി.
കൂരിയും പള്ളത്തി.
നമ്മുടെ തോടുകളിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നതാണ്.
ഇവിടെ പള്ളത്തി
അങ്ങേയറ്റത്തൊരു പള്ളത്തിയും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഇവന് തീറ്റ ആ തീറ്റ ഇട്ടല്ല.
തീറ്റയല്ല.
ഇത് കണ്ടോ, നമ്മുടെ ആറ്റിലൊക്കെയുള്ള ചെമ്പല്ലിയാണ്, ആറ്റ് ചെമ്പല്ലിയാണ്. ഇപ്പോഴാണിത് പിന്നെ ഇച്ചിരൂടെ കാണപ്പെടുന്നത്. ഇപ്പം അങ്ങനെ അധികം കാണുന്നില്ലായിരുന്നു കുറേ നാളായിട്ട്, പക്ഷെ ഇപ്പം കണ്ടുവരുന്നുണ്ട് കേട്ടോ. അതെ, ആറ്റ് ചെമ്പല്ലി എന്ന് പറയും കണ്ടോ. ഇതും ഇതെന്താണെന്ന് അറിയത്തില്ല കേട്ടോ, എന്താ സംഭവം. ഇതും അത്യാവശ്യം നല്ലൊരു മീനാണ്. ബട്ട് ആ ക്യാമാക്കി
അത് നല്ല ആക്ഷൻ തരുന്നുണ്ട് കണ്ടോ?
എടോ ഒരാൾ പുലിയാ കേട്ടോ. ഇതാണ് നമ്മുടെ പിരാനയാണ് കേട്ടോ. പിരാന, പിരാന മീനാണ്. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഇതിനകത്ത് ഒറ്റ ഒരെണ്ണം മാത്രമേ.
ആ, നമ്മുടെ മാസ്റ്റർ
ഇത് നമ്മുടെ നാടൻ വരാൽ വന്നു, സാ മാസ്റ്റർ പീസ് സാധനമാണ്, വരാലാ കേട്ടോ. ഇത് നമ്മുടെ അനബാസ് കല്ലട കണ്ടോ, കല്ലടയാ കേട്ടോ.
ഇത്ര നല്ലതാവോ
ഇത് കിട്ടിക്കൊണ്ടിരുന്ന മീനാണ് ഇത്രയും വലുതിനെയൊക്കെ നമ്മൾ നേരത്തെ പണ്ടൊക്കെ ചൂണ്ടയിലൊക്കെ പിടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് കാണുന്നുണ്ട്. ഇവൻ്റെ പേരെന്താ? ഇതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോ കേട്ടോ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല.
ചേട്ടാ? ചേട്ടൻ പിടി.
ഇത് കാരിയുടെ ഒരു ടൈപ്പാണ് കേട്ടോ. പക്ഷേ കാരി പോലെ ഇരിക്കുന്നു, ബട്ട് കാരിയല്ല. അടിപൊളി കേട്ടോ. ഇതാണ്. ഇത് കുഴപ്പമില്ലാത്ത മീൻ.
അതാണ് പാരറ്റ് ഫിഷ്.
ആ ഇതാന്ന് തോന്നുന്നു, പാരറ്റ് ഫിഷ് എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ ഇത്. ദേ അടുത്തത് പിരാന. ഇതാണ് നമ്മുടെ കരിമീൻ എന്നറിയപ്പെടുന്ന മീൻ കണ്ടോ, പേൾ സ്പോട്ട്.
ഒറ്റ
അടുത്ത കാരി. ഇത്ര സാധനമാണ്. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഈ വാളയാണ്. ഇത് ഫുള്ള് വാളയാണ് കേട്ടോ.
ഇഷ്ടപ്പെടും
ഇതന്നെ ഇത്. ആ ഓ ശരി ശരി.
മീൻ.
ഇവിടെ പാമ്പ് പോലത്തെ ഒരു മീൻ കിടപ്പുണ്ട് കേട്ടോ. അത് ഇവനാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇപ്പൊ നമ്മുടെ ഈലാണ്, ഈൽ ഫിഷ്. കുറച്ച് വെള്ളം മതി കേട്ടോ ഇതിനകത്ത് മാത്രം. ഈ ഇതിനകത്ത് ഏറ്റവും കുറവ് വെള്ളമുള്ളത് ഇതിനകത്താണ്.
പാമ്പ്, പിമ്പി,
കാരണം ഇവന്മാർക്ക് ഈ ഈ ചെറിയ ഷാലോ വാട്ടറിലൊക്കെയാണ് ഇവന്മാർ നിൽക്കുന്നത്, വെള്ളം ഒഴുക്കുകളിലൊക്കെ. നിങ്ങൾ പിടിക്കുന്ന ഇതിനെ പിടിക്കുന്നതൊക്കെ ഒരുപാട് യൂട്യൂബിൽ വീഡിയോസ് ഉണ്ട് കേട്ടോ.
പാമ്പ്, മാമ്പി.
കാത്തു ഇഷ്ടപ്പെട്ടോ? മാമ്പി, അയ്യോ മീമി, മാമ്പി പോലെ ഇരിക്കുന്ന മീമിയാ. ആ പിന്നെ ഇവിടെ എല്ലാം മീൻ വളർത്തുന്ന സെറ്റപ്പാണ് കേട്ടോ. ഇത് കാണുന്ന എല്ലാം മീൻ വളർത്തുന്നതാണ് ഇതെല്ലാം. കാത്തു ഇതന്നെടാ, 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 ഇതന്നെ, ഇത് കാത്തു ഇതന്നെയാ.
ഇനി ഞങ്ങളുടെ വീഡിയോ എടുക്കും.
ഇതാ എന്തോ വാ.
കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്തോ ഇത് കണ്ടോ, ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ടേക്കുവാണ് കേട്ടോ. ഇതൊക്കെ എന്തായാലും കൊടുക്കാനുള്ള മീനുകളും കൂടിയാണ് കേട്ടോ. നിങ്ങളിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാനും പറ്റും മീനെ. ഇവിടെ കുറച്ച് കുപ്പികളൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ശ്രദ്ധ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ ഇവിടെ വരുന്നവർ. ഇത് കണ്ടോ, കുറേ കുപ്പിയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തായിട്ട് ഇത് കണ്ടോ, മ്യൂസിയം ഓഫ് സീഷെൽസ്. അതായത് ഈ കടലിലെ സംഭവങ്ങളാണ് കേട്ടോ. കടലിലെ ചിപ്പി മുത്തുകൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ദേ ഇതിലെല്ലാം പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഭയങ്കര വെട്ടമാണ് കേട്ടോ. അത്യാവശ്യം വൈറ്റ് വലൈപ്പ്, ഓക്കെ, വൈറ്റ് ചക്കുളി, എന്താ സംഭവം അറിയത്തില്ല. ഗോപുരം ഉണ്ടോ, നൈസ്, പ്രത്യേക സംഭവമാണ്. ഇതുപോലെ തന്നെ ഇത് ഇതെല്ലാം ഈ കക്കയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇതിനൊക്കെ പ്രത്യേകിച്ചൊരു പേരും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഷാർപ്പ് ഷെൽസ്, അതുപോലെ തന്നെ ഇത് ഇതുണ്ട്, ദേ ശംഖ് ശംഖ്
ഊ, ശംഖ് ശംഖ് വലംപിരി ശംഖും ഇടംപിരി ശംഖും ഒക്കെ ഉണ്ട്.
ശംഖ് ഒന്നും കാണുന്നില്ല, ഭയങ്കര വെട്ടോ ആണോ. വലംപിരി ഇടംപിരിയൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടോ, ഇതിന്റെ ഇത് ഇങ്ങോട്ടല്ലേ വന്നിരിക്കുന്നത്.
ഇതിങ്ങനെയാണ്, പക്ഷെ ഇത് ഇങ്ങോട്ടാണ് കണ്ടോ. നോക്കിയേ, ഇത് ഇങ്ങനെ പിടിക്കും, ഇത് ഇങ്ങനെ പിടിക്കും. ഇത് വലംപിരിയുണ്ട് ഇടംപിരിയുണ്ട്, അങ്ങനെ എന്തോ സംഭവമൊക്കെയാണ് കേട്ടോ. അത് ഷെല്ലുകൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കൊള്ളാം, അടിപൊളി ഷെൽസ്. വിവിധ വെറൈറ്റി കൈൻഡ് ഓഫ് ഷെല്ലുകളാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, നേരിട്ട് പോയിട്ട് കളക്ട് ചെയ്ത് പിള്ളേർക്കുള്ള റൈഡുകളാണ് ഇനി അങ്ങോട്ട്. അവർ രണ്ടുപേരും കൂടെ വമ്പൻ ചാട്ടം.
ചേട്ടാ
ഇനി താഴെ പോവല്ലേ.
ഇല്ല,
അപ്പോൾ ഇവിടെ പിള്ളേർക്കുള്ള കുറച്ച് റൈഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പരിപാടികളൊക്കെ ഉള്ളു. ആഹാ, ഇതുണ്ടോ, പല പല ഗെയിംസ് ആണ് ഇതെല്ലാം. ആർച്ചറി ഗെയിംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ബാസ്ക്കറ്റ് ബോൾ, ബാസ്ക്കറ്റ് ബോൾസ് ഇതുണ്ടത്. കമോൺ, ഇത് ചളിയുണ്ടോ? വാ വാ വാ. ഇങ്ങനെ പാർക്കിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ പ്രായഭേദമന്യേ പിള്ളേരായി പോകും കേട്ടോ. ഇതെന്നാ പരിപാടി? വാ, രണ്ട് ബോൾ. എന്നാ എങ്ങനെയാ ഇതിന്റെ പരിപാടി?
ഈ ബോള് ഈ കളർ ഒട്ടിച്ചേക്കണ ഇതിനകത്തേക്കേ
ആ, കറക്റ്റ് ബോൾ ഇടണോ? ഓ ശരി. ഏ ഏത് കളറായാലും ഒരു ബോൾ ഇട്ടാൽ മതി അല്ലേ?
ആ കളർ സെയിം കളർ
അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് ഈ റൗണ്ട് കളർ ചെയ്തിരിക്കുന്ന ഇത് കണ്ടോ, ബോൾ കണ്ടോ, ഇടണം, ഈ ബോൾ ഇടണം, അത്രേ ഉള്ളൂ.
കളർ ചെയ്തതിനകത്ത് ഇടണം.
രണ്ട് ബോൾ അല്ലേ ഒരാൾക്ക്? ഓക്കെ, ആ എന്നാ കാണണേ.
ഇതൊന്നുമില്ല.
കേട്ടോ. ഇത് മൂന്നെണ്ണം അതേലിടണോ?
ആ, ഈ ഏതെങ്കിലും ഇതിൽ വീണാ മതി.
ആണല്ലേ? ഓഹോ. അപ്പോൾ ദേ അപ്പോൾ ഇതാ റിങ് നോക്കാം.
സക്സസ്.
അതെന്നത്തിന്റെ ഓ അത് ശരിയാ.
സമാനം ഒന്നും കൂടെ ഇടാലോ.
അപ്പൊ ദേ റിങ്ങിന്റെ ഒരെണ്ണത്തിന്റെ സമ്മാനം കേട്ടോ.
ഹുറേ.
അപ്പോൾ നമുക്കൊരു ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. അടുത്ത കാന്തിയുടെ ഊഴമാണ്. നേരെ എറിഞ്ഞാൽ ശരിച്ചു പിടിച്ച് എറിഞ്ഞു, അതേലേതിൽ വെറുതെ വീണാ മതി.
ഏ, എല്ലാ കമ്പിയാലും മുട്ടി.
ഇനി അടുത്തത് വേറൊരു ഗെയിം ആട്ടോ. ഇതെന്താ ഗെയിം എന്നറിയത്തില്ല. ഓ ഒറ്റ ഒരെണ്ണം കൂടെ.
ഇല്ല.
അയ്യേ. അപ്പൊ ഇങ്ങനെ കേറുക, ഇതിങ്ങനെ ഇറക്കി കേട്ടോ.
അച്ഛ കയറാൻ.
അയ്യോ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് വാ.
അവിടെ പെട്ടി തരും.
അയ്യോ എനിക്കറിയാം. ഇനി തിരിച്ച് പണി പാടാ. ഓ അച്ഛൻ ഉടുപ്പേല.
പറയുന്ന വയ്യ.
അയ്യോ പുറത്ത് വല്ലോണ്ടോ?
ആ,
അയ്യോ
ഇനി ഇതിലെ കൂടെ ഇതിന്
അപ്പൊ ചുമ്മാ ഒരോളാ കേട്ടോ അത്. പിന്നെ അടക്കം അങ്ങോട്ട്
ഇല്ല.
കേറി വാ. ഇതിന്റെ കോ അയ്യോ ഇത് ബോട്ടിംഗ് ആണ് കേട്ടോ. ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അതെ ഓക്കെ. ഇതിവിടെ നമുക്ക് കുളിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതിനകത്താണ് കുളിക്കുന്നത്. ഇതിനകത്ത് വലിയ താഴ്ചയൊന്നുമില്ല, അത്യാവശ്യം എല്ലാവർക്കും ഇറങ്ങി നിന്ന് കുളിക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ളൊരു ഒരു സ്വിമ്മിംഗ് പൂൾ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ തോട്ടിൽ നിന്നാണ് ഇതിനകത്തുള്ള വെള്ളം എടുക്കുന്നത്, അല്ലാതെ ഇതിനകത്ത് തന്നെ ഇട്ടിരിക്കുന്ന വെള്ളമൊന്നുമല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ പിന്നെ ഇവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതേ ഇത്
ഉണ്ട് കേട്ടോ.
ഇതാട്ടോ, അതേ മീൻ വരുന്നുണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മീനാണ്, ഫുൾ കരിമീനും പള്ളത്തിയാണ് കേട്ടോ.
കരിമീനല്ലേ?
നോക്കിയേ ഇത് തന്നെ.
ഞം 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 കച്ചാ ഞം ഞം ഞം. കൊച്ചിന് വിശന്നിരിക്കും അച്ഛാ.
എന്താ ആണോ? എന്നാ നമുക്ക് നമുക്കിനി കഴിക്കാം കേട്ടോ. ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്.
അമ്മയോട് പറഞ്ഞു വെള്ളം വേണം, അമ്മയോട് പറഞ്ഞേ.
ഞാൻ
ചെമ്മീനാണ്.
ഒരു മീൻ കറി ഉണ്ട് കേട്ടോ. കരിമീനല്ലേ?
കരിമീൻ കരിമീൻ.
കരിമീൻ കറിയാണ് കേട്ടോ. അപ്പം അടിപൊളി. നമുക്കിനി ഉണ്ടിട്ടാവാം.
ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ അമ്പും വില്ല് പെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കാന്തി ദേ അമ്പയ്യുവാണ്.
പോകുന്നില്ല.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേ നമുക്ക് ഇവിടെ മീൻ പിടിക്കാം കേട്ടോ. ഇവരുടെ കുളത്തിൽ നിന്ന് അവിടെ കുറച്ച് പേര് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു.
കൊത്തി കൊത്തി പോയാ പോയി.
ഈ അക്വേറിയത്തിൽ പോലും ചൂണ്ടയിട്ടാൽ മീൻ കിട്ടത്തില്ല എന്ന് പറയുന്ന കുറച്ച് കക്ഷികളുണ്ടല്ലോ, അതുപോലത്തെ കുറച്ച് ആളുകളായിരുന്നു കേട്ടോ. എന്തായാലും അവർക്ക് വലിയ പരിചയമില്ല ചൂണ്ടയില്ല. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവർ ചൂണ്ടയിടുന്ന എങ്ങനെയാണെന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. അവർ ഉദ്ദേശിക്കുന്ന മീനിൻ്റെ മുമ്പിലേക്ക് ചൂണ്ട വെച്ചു കൊടുക്കുക കേട്ടോ.
കുറേയൊക്കെ
എന്തായാലും അവിടെ ഒരു പയ്യനും ഉണ്ടായിരുന്നു, അവനും
പോകണ്ടോ?
യോയിങ്.
വല്ലാണ്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ മീനൊന്നും അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല.
അതാ എന്റെ പീസ് എടുത്തോണ്ട്.
നമുക്ക് കാണാമല്ലോ.
ആ തിന്നാ.
എന്തായാലും ഈ സമയത്ത് നമുക്കിടാനായിട്ട് അവിടെ ചൂണ്ടയില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടെ നിൽക്കുന്ന ചേച്ചിമാർ വേറൊരു സ്ഥലത്തുനിന്ന് കുറച്ച് ചൂണ്ട നമുക്ക് വേണ്ടി പിന്നീട് അറേഞ്ച് ചെയ്തുകൊണ്ട് തന്നു കേട്ടോ.
ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ അങ്ങോട്ടാ.
അപ്പോഴാണ് സത്യത്തിൽ നമ്മൾ ഇതിനകത്ത് ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങിയത്. മീൻ പിടിച്ചിട്ട് നമ്മളത് കൊണ്ടുപോവുകയും ചെയ്യണം. എന്തായാലും ഈ കുളത്തിൽ നമുക്ക് മീൻ പിടിക്കാം. ഇഷ്ടംപോലെ സിലോപ്പി കിടപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കരിമീനൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അത്യാവശ്യം ചെറിയ മീനുകളൊക്കെ നമുക്ക് പിടിച്ചിട്ട് പോകാം. ഒരു കിലോയ്ക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപ വരെ കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് എന്തായാലും കിട്ടുമോ നോക്കാം കേട്ടോ. കുഴപ്പമില്ല.
അവര് വലിച്ചപ്പോഴേ.
ആ അതെ അതെ, എടി മാറ്റി ഓക്കെ.
ആ ഹാ ഹാ ഞങ്ങൾ മാറിക്കോളാം. മകൻ ഏ അച്ഛൻ മീൻ പിടിക്കാൻ പോണേ.
ഇതെന്തോ ഒരു സംഭവം കേട്ടോ, മാവ് വെച്ച് എന്തോ ചെയ്തേക്കുവാണ്. നമ്മൾ ചെറിയൊരു പനങ്കണയൊക്കെ വെച്ച് അപ്പോൾ കുറേ നാളായി ഇത് വെച്ച് മീൻ പിടിച്ചിട്ട് നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോ. കമാൺ.
വെയിലാവട്ടോ അവിടെ.
ഇനി ഇവിടെ
ഞങ്ങള് ഇവിടെ നിന്ന് എടുത്താ കാണുമോ? അങ്ങോട്ട് വരണം. എവിടെ?
When was it taken first? When was it taken first?
ഏ ഫസ്റ്റ് ഫസ്റ്റ്
Twenty-three March. Up to that, no?
വേറെ ബക്കറ്റ് കേട്ടോ.
ഇത് നമ്മുടെ സിലോപ്പി മീനാണ് കേട്ടോ.
Okay.
ലൈക്ക് നമ്മുടെ കരിമീനൊക്കെ പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂണ്ടയിടാൻ, ചൂണ്ടയിടാത്തവർക്ക് ചൂണ്ടയിടാനുള്ള അവസരമൊക്കെ ഉണ്ട് കേട്ടോ. അതെ കണ്ടോ, എല്ലാവർക്കും മീൻ പിടിക്കാം.
Okay.
ആ
മിമി മിമി
വൗ.
മീൻ നമുക്ക് രണ്ട് മീനായി കേട്ടോ. ഒരു കാന്തി ഒരു കരിമീൻ ദേ കാന്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഇഷ്ടംപോലെ മീൻ കിടപ്പുണ്ട്, നമുക്ക് ആവശ്യമുള്ളത് പിടിക്കാം കേട്ടോ. ആണോ ടാക്ടിക് ഒന്നുമില്ല, ചെറിയ തീറ്റ ഇട്ടാൽ മതി. ഇത് ഇതേലിട്ടോ, ഈ ഇതേ ചൂണ്ട കേട്ടോ. നമുക്കൊരു കരിമീനും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ. അപ്പം കരിമീനെ കൂടെ പിടിച്ച് നമ്മൾ നിർത്തുക കേട്ടോ, ഇനി ഞങ്ങൾ പിടിക്കുന്നില്ല. നമ്മൾ കുറച്ച് മീനെ പിടിച്ചുകൊണ്ട് നമ്മുടെ ബക്കറ്റ് കിടപ്പുണ്ട് കേട്ടോ. നമ്മളിതിനെ പാക്ക് ചെയ്തുകൊണ്ട് നേരെ പോവുകയാണ് ഇനി. ഓക്കെ, അപ്പോൾ അത് ഇത്രയാണ് കേട്ടോ നമ്മൾ പിടിച്ചേക്കുന്ന മീൻ.
അത് നമ്മുടെ മീനെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മളിവനെ ഇനി നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെക്കുകയോ ഫ്രൈ ചെയ്യുകയോ നമ്മളെ പരിപാടി തീരുവാണ്. നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും കേട്ടോ, ഒരു ചായയും കുടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചേക്കാം, ഒന്നുകൂടെ ഞാൻ അടിയിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ വന്ന് ഇവിടെ ഒന്ന് വന്ന് കണ്ട് ഇതുപോലെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് പോകുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.